കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ പലതരത്തിലുള്ള വൈവാഹിക പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും 18 വയസ്സിന് താഴെയുള്ള ഒരു ആൺകുട്ടിക്ക് ചെലവിന് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം അച്ഛന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് സുപ്രീം കോടതി പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ തമ്മിൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും മകന് ചെലവിന് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഡിസിഷൻ ഇങ്ങനെയാണ്: Liability of father to maintain child continues till the son attain age of majority. അതായത് മെജോറിറ്റി അല്ലെങ്കിൽ 18 വയസ്സ് ആകുന്നത് വരെ ആൺകുട്ടിക്ക് ചെലവിന് കൊടുക്കുവാനായിട്ടുള്ള ബാധ്യത അച്ഛന് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് മകളുടെ കേസിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതിൽ വേറൊരു വീഡിയോ ആയിട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്. BNSS 144 മലയാളത്തിൻ്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് നോക്കാം. പോയിന്റ് എങ്ങനെയാണ്? The liability and responsibility of the father to maintain the child continues till the son attains the age of majority. ആൺകുട്ടി പ്രായപൂർത്തിയാകുന്നത് വരെ ചെലവിന് കൊടുക്കാനായിട്ടുള്ള ബാധ്യത അച്ഛനുണ്ട്. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്: Whatever be the dispute between the husband and the wife, a child should not be made to suffer. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ആരെ ബാധിക്കാനായിട്ട് പാടില്ല, ഈ കുട്ടീനെ ബാധിക്കുവാനായിട്ട് പാടില്ല. Then third point നോക്കുക. It also cannot be disputed that the son has a right to be maintained as per the status of his father. എന്ന് മാത്രമല്ല, അച്ഛൻ ഏത് രീതിയിലാണോ ജീവിച്ച് വരുന്നത്, അച്ഛൻ്റെ സ്റ്റാറ്റസ് എന്താണോ, അച്ഛൻ്റെ ലൈഫ് സ്റ്റൈൽ എന്താണോ, അതേ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്? ഈ 18 വയസ്സ് പൂർത്തിയാകാത്ത മകന് ഉണ്ട് എന്നാണ് പറയുന്നത്. Then last point ഇങ്ങനെയാണ്: Reasonable or sufficient amount is required for the maintenance of your son, including his education and other expenses, which shall have to be paid by the husband, irrespective of the decree of dissolution of the marriage between the wife and the husband. ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹമോചനത്തിന് വേണ്ടി കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ വിവാഹമോചനം നടന്നിട്ടുള്ള വ്യക്തികളാവുകയോ എന്തായാലും വിരോധമില്ല. ഈ പറയുന്ന ആൺകുട്ടിക്ക് റീസണബിൾ ആയിട്ടുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പൈസ അവൻ്റെ വിദ്യാഭ്യാസത്തിനും അവൻ്റെ മറ്റു ജീവിത ചെലവുകൾക്കും വേണ്ടിയിട്ട് അച്ഛൻ കൊടുത്തിരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.
ക്ലിയർ? അപ്പോൾ ആരെങ്കിലും ഈ പറയുന്ന ഒരു കണ്ടീഷൻ ഫോളോ ചെയ്യാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അമ്മ മുഖാന്തരം ഈ കുട്ടിക്ക് ഒരു കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നും അങ്ങനെ കേസ് ഫയൽ ചെയ്ത് മെയിൻ്റനൻസ് തുക കോടതി വിധിച്ചിട്ടും അച്ഛൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അച്ഛനെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രകാരം കേസ് ഫയൽ ചെയ്യാൻ പറ്റും. കൂടാതെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഈ പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അച്ഛനെതിരെ ഡിസ്ട്രസ് വാറന്റ് പ്രൊഡ്യൂസ് ചെയ്യുവാനും ഫാമിലി കോടതിക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.